ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡ്യൂട്ടിക്ക് വേറെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ ഞാൻ വിചാരിച്ചെന്ന് ഇച്ചിരി നേരത്തെ പോകാമെന്ന്. കാരണം ഇവിടെ ഭയങ്കര ചൂടാണ്, നമുക്ക് വെളിയിൽ ഇറങ്ങാൻ പറ്റുന്നില്ല. അതേമാതിരി ചൂടും കാറ്റുമാണ്. അതുകൊണ്ട് ഞാനും വിചാരിച്ചു ഇച്ചിരി കൂടെ നേരത്തെ അങ്ങ് പോയി കഴിഞ്ഞാൽ സമാധാനമുണ്ടല്ലോ, പെട്ടെന്ന് ബസ് കിട്ടും. അല്ലെ പിന്നെ ബസ് സ്റ്റോപ്പിൽ പോയി കുറേ നേരം നോക്കി നിൽക്കേണ്ടി വരും. അതിനേക്കാളും നല്ലത് പെട്ടെന്ന് ഇപ്പോൾ ബസ്സുണ്ട്, ഇപ്പോൾ ബസ് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ സമാധാനം ഉണ്ടെന്ന് ഓർത്ത് ഞാൻ നേരത്തെ അങ്ങ് പോകാമെന്ന് വെച്ചു. പിന്നെന്ന് വെച്ചാൽ ഇവിടെ എന്ന് വെച്ചാൽ ഈ ചൂടത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ജോലിയില്ലാതെ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ദുബായിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജോലി കിട്ടാൻ ഭയങ്കര പാടാണ്. അത് കാരണം പിന്നെ ജോലിക്ക് ഭയങ്കര ബുദ്ധിമുട്ടിയ ആൾക്കാർ ഈ വെയിലത്തൊക്കെ ആൾക്കാരിങ്ങനെ നടന്ന് വിയർത്തൊലിച്ച് ദൈവമേ കഷ്ടമുണ്ട്. ചിലപ്പം ഭക്ഷണം പോലും കഴിക്കാതെ നിങ്ങൾ രാവിലെ ഇറങ്ങുന്നതായിരിക്കും. ഇൻ്റർവ്യൂ ഇന്നിടത്ത് ഇൻ്റർവ്യൂ ഉണ്ട്, നിങ്ങൾ വരണമെന്നും പറഞ്ഞ് വിളിച്ച് അവിടെ ചെന്ന് ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഈ ഒരാളല്ലായിരിക്കും അവിടെ, പല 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 ആൾക്കാരായിരിക്കും അവിടെ ഉള്ളത്. അപ്പോൾ എന്തോ വിശ്വസിച്ച അതുങ്ങൾ വിശ്വസിച്ച് ചിലപ്പോൾ എനിക്ക് കിട്ടും എനിക്ക് കിട്ടും എനിക്ക് കിട്ടും എന്നുള്ള ആ ആകാംക്ഷയിലാണ് അതുങ്ങൾ പോകുന്നത്. പക്ഷേ അതുങ്ങൾക്ക് കിട്ടത്തില്ല എന്നുറപ്പ് വരുമ്പോൾ ആ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിയേ. എൻ്റെ അമ്മ ആർക്കും ആ അവസ്ഥ ഉണ്ടാകല്ല്. കാരണം അതുപോലെ ബുദ്ധിമുട്ടാണ് നമ്മുടെ ദുബായിൽ ഇപ്പോൾ ജോലി കിട്ടാൻ. ഭയങ്കര പാടാണ്, ഭയങ്കര പാടെന്ന് വെച്ചാൽ ഭയങ്കര പാടാണ്. എല്ലാവരും പറയും ദുബായ് ഈസി ഈസി ഈസി, ഒന്നും അല്ല, ദുബായ് ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ ജോലി കിട്ടാൻ. അപ്പോൾ ഇതുങ്ങൾ ഒരു ചിലപ്പോൾ ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാതെ ഇങ്ങനെ ഈ വെയിലത്തൂടി ഇങ്ങനെ നടന്നു പോകുന്നുണ്ടല്ലോ, നമ്മുടെ ചങ്ക് പൊട്ടിപ്പോവും സത്യം പറയുക. എൻ്റെ ഹസ്ബൻഡ് ഇതുപോലെ കുറേ അനുഭവിച്ച പണ്ട്, ഇപ്പോഴൊന്നും അല്ല പണ്ട്. അയ്യോ എൻ്റെ ദൈവമേ, അതൊക്കെ ഓർക്കുമ്പോൾ സങ്കടം വരും. ഇപ്പം നമുക്കതൊക്കെ ഓർക്കുമ്പോൾ സങ്കടം വരും. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ജോലി കിട്ടാനുള്ള ആകാംക്ഷയായിരുന്നു. അന്നൊന്നും ഈ ചൂടല്ല, ആ സമയത്ത് ഇതിലും ഭയങ്കര ചൂടാണ്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 20 വർഷം മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ദുബായ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പച്ചപ്പൊന്നുമില്ല, അങ്ങ് വെറും മൈതാനമായിട്ടിങ്ങനെ അങ്ങ് കിടക്കുമായിരുന്നു. ആ സ്ഥലത്തൂടി ഇങ്ങനെ നടന്ന് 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 വെള്ളം പോലും കുടിക്കാതെ പുള്ളി പോയ കഥയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കഷ്ടമുണ്ട്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് ദുബായിലിപ്പം. പിന്നെ അതുകൊണ്ട് ദുബായി കയറി വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വരിക, കഴിവതും ശ്രദ്ധിച്ചിട്ട് കയറി വരിക. കാരണം ബുദ്ധിമുട്ടാണ് ദുബായ് ഈ അവസ്ഥയിൽ ഇപ്പോൾ ഒരു ജോലി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്ന് ഡ്യൂട്ടിക്ക് പോയിട്ട് വരാമേ. എനിക്ക് ആഴ്ച 3 ദിവസം ഡ്യൂട്ടിയുള്ളൂ. അപ്പം ഞാൻ ഉള്ള ജോലി നമ്മളെന്തിനാ കളയുന്നതല്ലേ, കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഞാൻ ഇത്രയും കഥ പറഞ്ഞത് കേട്ടോ. പിന്നെ ഞാൻ പോയിട്ട് വരാവേ. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്രയും കഥ പറഞ്ഞത്. കാരണം ബുദ്ധിമുട്ട് നമുക്കറിയാവുന്നത് കൊണ്ട്, ഇവിടുത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളും നമുക്കറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾ ഈ ഒരു എന്നാ ഒരു വീഡിയോ വിടുന്നത്. കാരണം ദുബായ് വരാൻ വേണ്ടി ആൾക്കാർ കിടന്ന് ആകാംക്ഷ കാട്ടുവാണ്. പക്ഷെ നമുക്കറിയാം, ഇവിടെ താമസിക്കുന്നവർക്കറിയാം അതിൻ്റേതായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമൊക്കെ. അതുകൊണ്ട് കഴിവതും ഏജൻസി ത്രൂവിൽ വരുന്നെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോഴേ ഞാൻ പോയിട്ട് വരട്ടെ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.